ഏറ്റപ്പോ കിടക്കുന്നു. ഇത് നല്ല രസമായിട്ട്.
ആരത്? ചന്ദ്രമണിയാന്നോ?
சங்கர் தம்பியா
പൊന്നുവേ, പൊന്നു മക്കളെന്തിയേ?
எதுக்காக வந்தே?
ഡോറ ഉണ്ടാ? ഡോറ എന്ന് വിളിച്ച് ഡോറ വാലായിട്ട് പൊന്നെന്ന് വിളിക്കും. പൊന്നുവേ, അതൊക്കെ വേറെ, അതൊക്കെ വേറെ. ഇനി അടുത്തവരൊക്കെ എന്ത് ചെയ്യ? എന്ത് ചെയ്യ ഒരാള് വേണ്ട. ഓ, ചൂട് കാരണം തണുപ്പത്ത് വന്ന് കിടക്കുക, തണുപ്പടിച്ച് കിടക്കുന്നത്.
എല്ലാം ജാതാക്കി.
പൊന്നുവിന്റെ ബത്ത്, പൊന്നുവിന്റെ മക്കളെ ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്കടേ. എന്താ ഇനി എന്തെന്ത് ചെയ്യ? ഒരാളെന്ത് ചെയ്യേ? ഒരാളെന്ത് ചെയ്യേ?
செட்டி அடிக்கிற போடு
ആ, ഇതാരൊക്കെ ഇരിക്കുന്നേ?
ആരാ നോക്കൂ.
ഏ, ഇതാരൊക്കെ ഇരിക്കുന്നേ? ഇത് കുട്ടൂസി, കുട്ടൂസി, കുട്ടൂസി എന്ത് ചെയ്യേ?
മണിക്കുട്ടൻ
കുട്ടൂസി, തക്കുടു എന്ത് ചെയ്യേ? തക്കുടു എന്ത് ചെയ്യേ? അപ്പടെ തക്കുടു എന്ത് ചെയ്യേ? നോക്ക്, എന്നെ നോക്ക്. മോനാണ് തക്കുടു, മക്കളാണ് തക്കുടു.
തുടങ്ങി. ആ, അവൻ പോസ് ചെയ്ത്, അവൻ പോസ്
വിളിയേക്കുന്നേ അത്. പപ്പി എന്തിയേ? പപ്പി എന്തിയേ? പപ്പിയായി.
ചെയ്ത് വിളിക്കാൻ.
ഓ, പപ്പി വിളിച്ചോ, പപ്പി മോളിൽ കയറി. പപ്പിയായി. അപ്പേ നോക്ക്, പപ്പി. അത് ഗമയായിപ്പോയി. കിട്ടു എന്തേ? കിട്ടു, കിട്ടൂസ്, കുട്ടൂസും കുട്ടൂസേ, കുട്ടൂസേ, ആ കിട്ടൂസ്. എല്ലാരുമായി, എല്ലാരും ഇവിടെ എന്തോ ചെയ്യും അവിടെ? അടി കിടത്തുവാണോ അവിടെ?
പപ്പിയും മോനും.
ചൂടായപ്പോ ഫാനിട്ട് കൊടുത്ത് കിടന്നപ്പോഴത്തേക്ക് നല്ല സുഖം. എല്ലാം എണ്ണം കൊണ്ട് അടി ഉണ്ടാക്കുക കിടന്നു. ഓ,
പപ്പി
അവൻ വയ്യാത്ത കൊച്ചാന്നേ ഡാ പപ്പിടി പപ്പി. അവനെ അത്ര ആക്കിയെടുത്ത പാടെനിക്കറിയാം.
അടിക്കാതടി.
ഇടി കൊല്ലാടിയാനെ. അവളെ മക്കളെ ഇങ്ങനൊക്കെ ചെയ്യുന്നേ. ദാണ്ട പൊന്നൂസിന്റെ രണ്ടെണ്ണം കിടക്കുന്നില്ലേ? ഇപ്പൊ എന്താ വന്ന് സെറ്റിയുടെ അടിയിൽ നിന്നിട്ട് പൊന്നൂസിന്റെ കുഞ്ഞ്.
അവനെ വലിയ ഇഷ്ടം.
ഈ പൊന്നൂസിന്റെ കുഞ്ഞിനെ കാണുമ്പോ അവള് പിടിച്ച് കിടത്തി, അതായത് അമ്മൂമ്മയല്ലേ അവള്, പിടിച്ച് കിടത്തി പാലൊക്കെ കൊടുത്ത് കണ്ടാ അവളെ കൊച്ചിനെ ചെയ്യുന്ന നോക്ക്. അവളെ കൊച്ചുങ്ങളെ രണ്ടുപേരെ മൈൻഡ് പോലും ചെയ്യത്തില്ല. തക്കുടുവേ, എന്താ ഗമ ഇത്ര? ആ അതാര്? അതാരടാ?
ആ,
അതാരടാ കൊരയ്ക്കുന്ന അവിടെ കിടന്ന്?
തക്കുടിയെന്ന് വിളിച്ചപ്പോ അവനെ വിളിക്കാത്ത.
കിട്ടൂസേ, കിട്ടൂസ്, കിട്ടൂസ് എന്തിയേ? കുട്ടൂസി എന്തിയേ? കുട്ടൂസി, കുട്ടൂസി വയ്യ. കിട്ടൂസി എന്തിയെ? കിട്ടൂസ് ഉണ്ട്. കിട്ടൂസും കുട്ടൂസും എന്തിയാ പോയാ ഇവിടുന്ന്? കിട്ടൂസ് അവിടെ കിടന്നോളാം.
ഏ, അവനെ
ഭയങ്കര ചീവീട് കണക്ക് നിൽക്കുവോ കേട്ടാ, ചീവീട് കണക്കാ നിൽക്കുന്നത്.
പപ്പി അടിക്കുന്നോ?
പിന്നെ അവളെ കണ്ട് കുരയ്ക്കുന്നുണ്ടല്ലേ അവൻ.
പൂച്ചക്കുട്ടി കിടക്കുന്ന ശ്രദ്ധയായിരുന്നു.
പൂച്ചക്കുട്ടിയുടെ അനക്കം കാണും. അതാ നമ്മളെ കറമ്പിയുടെ കൊച്ചി കൊച്ചുങ്ങൾക്ക് ഇതിനിടെ കിടപ്പുണ്ടത്.
തക്കട് കുഞ്ഞു പെട്ടിയ ആ പെട്ടി പെട്ടി കിടക്കുന്നു.
ഇനി അടുത്ത വീഡിയോ കറമ്പിയുടെ വീഡിയോ ഇടണം. അതുകൊണ്ട് എന്റെ കൈ അയച്ചു കൊടുത്തോണ്ട് പോന്നു. അടുത്ത വീഡിയോ കറമ്പിയുടെ വീഡിയോ എടുത്തോണ്ടണം. കറമ്പി പാല് കുടിക്കുന്ന വീഡിയോ, തള്ളയുടെ പാല് കുടിക്കുന്ന വീഡിയോ നമ്മൾ ഇത്ര എണ്ണ ഇട്ടത്. ഇനിയിപ്പോ കറമ്പിയുടെ പാല് കൊച്ചുങ്ങൾ കുടിക്കുന്ന എടുക്കണം.
അതുകൊണ്ട് അത് നോക്ക്, അത് നോക്കിയില്ല, അത് നോക്ക്, ഇത് കണ്ട രണ്ടുപേരും
അവള് കൊച്ചുങ്ങൾക്ക് പാലും കൊടുത്തിട്ട് പോയി. അവളെ കൊച്ചുങ്ങൾക്ക് പാലും കൊടുത്തിട്ട് പോയി. അവള് പോയി അവളെ തള്ളയുടെ പാല് കുടിക്കും. അതൊക്കെ എടുക്കണം. പക്ഷെ കൊച്ചുങ്ങളൊക്കെ അവളുടെ കൊച്ചുങ്ങളെ ഇതിനിടയിൽ നമുക്ക് കയറി എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ ഇതൊക്കെ ഇതൊക്കെ മാറ്റി നോക്കിയായിരുന്നു. ഇതിനിടയിലായി പോയി. അതിനിടയിൽ കയറി നോ എടുത്തിട്ട് അവൾ അവിടെ പോയി പാല് കുടിക്കുന്ന എടുക്കണം. ഡാ ഡാ കിട്ടൂ കിട്ടുവേ
തള്ളു വിളിക്കാൻ തള്ളുന്നുണ്ടോ? അവൻ എന്റെ കാലാ അത് കളിപ്പാട്ടം.
കിട്ടുവേ കൂട്ടോസേ. അതൊക്കെ നമ്മളെ തക്കുടു തന്നെ, ഒരു ശല്യവും ഇല്ല ആർക്കും.
എന്തിനു കൊള്ളാം, അതിനെക്കാട്ടി വേദന നോക്കിയ ലുക്ക് നോക്കിയിട്ടില്ല.
വാടാ, അവന്റെ കണക്ക് രാജ അവൻ അവൻ സുന്ദരനല്ലേടാ അവൻ. അവന്റെ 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 അതേ കുഞ്ഞാതാ വരുന്നേണ്ട.
ഇവ സത്യഭാമ സത്യഭാമ പറയുന്ന പറയില്ല,
അവര് ഇവർ രണ്ടുപേരും ഇവർ രണ്ടുപേരും അത് തന്നെ.
ഇവ സത്യഭാമ പറയുന്ന കയ്യില് കഴിവിലാണ് കാര്യം. എന്റെ റോക്കിയെ വല്ല ആരെങ്കിലും ഉണ്ടോ?
ഉം
ഞാൻ എന്റെ റോക്കി
റോക്കി അപ്പുറത്തെ സൈഡിൽ കിടക്കുക.
റോക്കി കിങ്ങാ എപ്പോഴും. രാത്രി വരും ഒരു ട്രിപ്പിൾ ഫൈവ് സിഗരറ്റ് വെച്ചോണ്ട്.
അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ കാറ്റും കൊണ്ടിരിക്കുക. ചൂട്, തിളയ്ക്കുന്ന ചൂട് കാരണം ഞങ്ങളെല്ലാം, ഞങ്ങളെ കുടുംബത്തിലെ എല്ലാവരും ഉണ്ടാ.